ആ ചേട്ടാ, ഇപ്പോൾ ബിഗ് Bossൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ആ <laughs> ആ ആ ആ ഇത് സന്തോഷം, സന്തോഷം.
വലിയ ആൾക്കൂട്ടമൊക്കെ എയർപോർട്ടിലും ഉണ്ടായിരുന്നു. എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
ഒരു സാധാരണക്കാരന് നേടാൻ പറ്റിയ ഏറ്റവും വലിയൊരു വിജയം. വളരെ സന്തോഷം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടുകാരെ കാണാൻ വേണ്ടി, വീട്ടുകാരെന്ന് പറഞ്ഞാൽ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടു, വീണ്ടും ഒന്ന് ഒന്നുകൂടി അച്ഛനോട് കുറേ സംസാരിക്കണം. എനിക്ക് അച്ഛനോട് സംസാരിച്ച് കുറച്ച് നേരമായി. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറി അച്ഛനോട് കുറേ കാര്യങ്ങൾ സംസാരിക്കണം. നേരത്തെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു അച്ഛനെ.
ഈ ആ- ആദ്യ ആഴ്ചയിൽ തന്നെ ഔട്ടായി, അങ്ങനെ ഒരു വലിയൊരു നിർഭാഗ്യത്തിലൂടെയാണ്.
ആ വലിയൊരു ഭാഗ്യം ഞാൻ പറയുള്ളൂ. കാരണം ആദ്യ ആഴ്ച തന്നെ ഔട്ടായപ്പോൾ ഒന്നുകൂടിയും പ്രശസ്തനായില്ലേ. ഏ അത് അതൊക്കെ ഒരു ഇതാണ്.
എങ്ങനെയാണ്?
അത് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ സാധാരണക്കാരനായിട്ട് പോയ ഒരാളാണ്. ഇപ്പോൾ ഈ നിൽക്കുമ്പോൾ എന്നെ കുറേ പേര്, ഞാൻ വരുമ്പോൾ കുറേ മീഡിയാസുകൾ വരുന്നു, എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഇതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ എൻജോയ് ചെയ്യുന്നു. പിന്നെ അവിടുത്തെ ഗെയിം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയം തോൽവി. നമ്മൾ ജീവിതത്തിൽ ജയിക്കുക മാത്രമല്ലല്ലോ, നമ്മൾ തോൽക്കും കൂടിയും വേണ്ടേ. എന്നാലാണല്ലോ നമ്മൾ ജീവി എന്താ പറയുക, ജയത്തിലേക്കുള്ളൊരു പടിയാണല്ലോ അല്ലേ. ഏ തോൽവി ജയത്തിലേക്കുള്ളൊരു മുന്നോടിയാണെന്ന് എൻ്റെ അച്ഛനൊക്കെ പറയും. അച്ഛൻ മാത്രമല്ല, നമ്മളെല്ലാവരും പറയാറുണ്ട്. അതേപോലെ തന്നെ ഇത് തോൽവിയായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ ജയിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഓരോ അമ്മമാരും എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ, പിന്നെ മാത്രമല്ല എൻ്റെ ബിഗ് ബോസ് എൻ്റെ ബിഗ് ബോസ് എന്നെ അത്രയും എനിക്ക് വലിയൊരു അവസരം തന്നുള്ളൂ. ഒരു സാധാരണക്കാരൻ വിചാരിക്കണേക്കാട്ടിലും അപ്പുറത്ത് വലിയൊരു വാതിൽ തന്നു. ആ വാതിലിലൂടെ എന്നെ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി. ബിഗ് ബോസ് ഹൗസ് കാണാൻ പറ്റി. അവിടെ ഏഴ് ദിവസം ഏഴ് ദിവസം നമുക്ക് നല്ലൊരു ഗെയിം കളിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് പിന്നെ വോട്ട് കുറവായിരുന്നു. വോട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അത് കുറവായിരുന്നു. കാരണം കുറവല്ലെങ്കിൽ ബിഗ് ബോസ് എന്നെ അവിടെ നിർത്തിയേനെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഗെയിം ആദ്യം ഞാനെടുത്തത് ഒരു വയലൻസ് മൂഡിലുള്ള ഗെയിമാണ്. അപ്പോൾ ആ വയലൻസ് മൂഡിലുള്ള ആൾക്കാരൊന്നും അത്ര പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം വയലൻസ് പിടിച്ച് മെല്ലെ മെല്ലെ ഹ്യൂമറിലേക്ക് വരാം. എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു സംസാരമാണ് എൻ്റെ ബേസ്. വയലൻസ് ഉദ്ദേശിച്ചത് വയലൻസ് ഒക്കെ വയലൻസ് ഇടി പിടി ബഹളമല്ല, ചൊറിച്ചിൽ എല്ലാവരെയും ഇങ്ങനെ ചൊറിഞ്ഞ് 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 അവരൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് എടുത്ത് ഞാൻ വീണ്ടും ഗെയിം കളിക്കാൻ വരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മെല്ലെ ഹ്യൂമർ ട്രാക്കിലേക്ക് ഇങ്ങനെ നീങ്ങി. അപ്പോൾ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് അവസാനമാകുമ്പോഴും ഈ ജയിൽ ടാസ്കൊക്കെ കൂടി കൂടിയിട്ടാണ് പ്രേക്ഷകർക്ക് എന്നെ ഒരുപാട് അറിയാൻ തുടങ്ങിയതും ഒരുപാട് എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതും. അപ്പോഴേക്കും വോട്ട് ബാങ്ക് പൂട്ടിയെന്ന് തോന്നുന്നുണ്ട്.
ബിഗ് ബോസിൻ്റെ തീരുമാനം കറക്റ്റാണ്. ബിഗ് ബോസാണെല്ലാം.
വിഷമമുണ്ടോ? ഉണ്ടാവും.
ഒരു വിഷമവുമില്ല. ഞാൻ അവിടെ ഇറങ്ങി ഇറങ്ങി പോരാൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? ഞാൻ ഹൈലി കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഞാൻ ലാലേട്ടനോട് സംസാരിച്ചതും ഞാൻ അവിടെ നിന്ന് പോകുന്നതും അവിടുത്തെ ഹൗസ് മേറ്റ്സിനോട് സംസാരിച്ചതും. എനിക്കൊരു വിഷമമില്ല. എനിക്ക് കിട്ടുന്നതൊക്കെ ബോണസാണ്. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ബോണസാണ്. ഈ രാത്രി നേരത്ത് നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. സമയം എത്രയുണ്ടാവും അല്ലേ? ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും.
പന്ത്രണ്ട് മണി.
അപ്പോൾ ഈ പന്ത്രണ്ട് മണി നേരത്ത് ഞാനിപ്പോൾ രണ്ട് ദിവസമായി കിടന്ന് ഉറങ്ങിയിട്ട് തന്നെ. മിനിഞ്ഞാന്ന് മുതൽ ഈ ഫോൺ കിട്ടിയപ്പോൾ മുതൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എല്ലാവരോടും സംസാരിക്കണ്ടേ? ഞാൻ എല്ലാവരോടും എന്നെ കൊണ്ട് ആവുന്ന വിധം എല്ലാവരോടും ഞാൻ സംസാരിച്ചു. ഇപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ വന്നു, നിങ്ങളോടും സംസാരിച്ചു. നല്ല ഉറക്കം വരുന്നുണ്ട്. എന്നാലും ഞാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ എന്നെ തേടി വന്ന ആൾക്കാരാണ്.
ഈ എല്ലാവരും നൂറ് ദിവസം നിൽക്കണം, വിജയിയാകണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളുമായിട്ട് പോകുന്നവരാണ്.
ആ ഞാനും പറഞ്ഞിട്ടുണ്ട് ഞാനും പറഞ്ഞിട്ടുണ്ട്.
ആ, എന്താഗ്രഹവുമായിട്ടായിരുന്നു പോയത്?
ആ എനിക്കൊന്നുമില്ല, നൂറ് ദിവസം നിക്ക- അല്ല, എനിക്ക് ജനങ്ങളെ രസിപ്പിക്കണം എന്നുള്ള ആഗ്രഹം വന്നിട്ട് പോയത്.
നൂറ് ദിവസം നിൽക്കുമായിരുന്നായിരുന്നോ വിജയ
കപ്പ് വേണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടിയും കപ്പിന് വേണ്ടിയിട്ട് തന്നെയാണ്, കപ്പ് വേണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലുപരി എനിക്ക് ജനങ്ങളെ സന്തോഷിപ്പിക്കണം. Ratheesh Kumar എന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നു എന്നൊരു ബെഞ്ച് മാർക്ക് വരുത്തണം. അത് ഒരു ദിവസം നിന്നാലും രണ്ട് ദിവസം നിന്നാലും മൂന്ന് ദിവസം നിന്നാലും ഒരു ബെഞ്ച് മാർക്ക് എനിക്ക് വരുത്തിക്കണമെന്ന് എൻ്റെ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ബെഞ്ച് മാർക്ക് ഞാൻ വരുത്തിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
ആണോ? ഇനി നിന്നിരുന്നെങ്കിൽ എന്തൊക്കെ പ്ലാനുകളായിരുന്നു ഉണ്ടായിരുന്നത്?
ഓക്കെ, ആവനാഴിയിൽ ഒരുപാട് അമ്പുകളുണ്ട്.
ആ, എവിടെയാണ് പാളിച്ച പറ്റിയെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
പാളിച്ച പറ്റിയിട്ടില്ല എനിക്ക്.
ആ,
ആ ഞാൻ എൻ്റെ ഗെയിം സ്ട്രാറ്റജി വെച്ചിട്ട് എനിക്ക് പാളിച്ചകൾ പറ്റിയിട്ടില്ല. പാളിച്ചകൾ പറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഞാൻ ഒരാളെ സ്നേഹിക്കുക, തൻ്റെ സ്നേഹം എനിക്ക് പെട്ടെന്ന് പിടിച്ചു പറ്റാൻ പറ്റില്ല. എന്താണ് തൻ്റെ പിടിച്ചു പറ്റാൻ പറ്റുക എളുപ്പത്തിൽ പറയൂ?
ഉം. ശത്രുത വേണമെങ്കിൽ പിടിച്ചു പറ്റാം.
ശത്രുത പിടിച്ചു പറ്റാം, വെറുപ്പ് പിടിച്ചു പറ്റാം, സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റുമോ? ശത്രുതയാണ് നമുക്ക് എളുപ്പത്തിൽ പിടിച്ചു പറ്റാൻ പറ്റുക. രണ്ട് ഓളിയിട്ട് കഴിഞ്ഞാൽ ശത്രുതയിടും. അപ്പോൾ എൻ്റെ ഗെയിം സ്ട്രാറ്റജി അങ്ങനെയായിരുന്നു. ഞാൻ ശത്രുത പിടിച്ച് പറ്റി പിടിച്ച് പറ്റി അത് ഹ്യൂമറിലേക്ക് കയറി. അവസാനം അത് നല്ല ഹ്യൂമറിൽ പക്കാ എക്സ്ട്രീമിൽ നിൽക്കുന്ന സമയത്ത് വോട്ട് ബാങ്ക് ക്ലോസ് ചെയ്തു. ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് വോട്ട് കുറഞ്ഞു പോയി, എന്നെ എവിക്റ്റഡ് ആക്കി. അതിൽ ഞാൻ എൻ്റെ ബിഗ് ബോസാണ് എല്ലാം, എനിക്കെല്ലാം തന്നത് ബിഗ് ബോസാണ്. അപ്പോൾ പിന്നെന്താ, ഒക്കെ ഞാനതൊരു സ്പോർട്സ് ഫാൻ സ്പിരിറ്റിൽ എടുക്കുന്നു. ഞാൻ ലാലേട്ടനോട് കോൺഫിഡൻസ് കൂടിയല്ല ഇറങ്ങി പോകുന്നത്. ഒരു തുള്ളി കണ്ണുനീര് എൻ്റെ കണ്ണിന്ന് വന്നു വന്നില്ല. ഹൗസ് മേറ്റ്സിനോട് കോൺഫിഡൻസോട് പോയത്. ഞാൻ പോകുന്നത് കോൺഫിഡൻസോടുകൂടി, ഹൈലി കോൺഫിഡൻസോട് ഞാൻ പോകുന്നത്. ഞാൻ ഹാപ്പിയാണ്.
ഈ ജയിലിലേക്ക് എത്തിയതിന് ശേഷമാണ് ഒന്ന് ഒരു മാറ്റം വന്നു തുടങ്ങിയായിട്ട് എല്ലാവരും ഫീൽ ചെയ്തത് ആണോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ.
ആ മാറ്റത്തിൻ്റെ ട്രാക്കിൽ എത്തിയപ്പോഴാണോ ജയിലും കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ?
അല്ല, നമ്മൾ മാറ്റത്തിൻ്റെ ട്രാക്ക് പിടിച്ചു പറ്റി, അത് കാരണം ജയിലിൽ കിട്ടുക അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ മാറ്റത്തിൻ്റെ ട്രാക്കിലായി പോകുന്നതാണ്. ജയിലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, ഉം.
അവിടെ ഞാൻ ചിന്തിച്ചത് ജയില് എന്തുകൊണ്ട് നമുക്ക് രസകരമാക്കിക്കൂടാ? ജയിലിൽ എന്തിനാ സങ്കടപ്പെട്ടിരിക്കണത്? ജയിലിൽ നമുക്ക് രസകരമാക്കിക്കൂടെ? അപ്പം അതെൻ്റെ വ്യൂ പോയിന്റിൽ ഞാൻ ചിന്തിച്ച് ഞാൻ ഉറുമ്പിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ രസകരമാക്കാൻ ശ്രമിച്ചു. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ. അല്ലാതെ ജയ ഇനിയും കളി മാറ്റാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എനിക്കുന്ന ഒരാളല്ല, കളി മാറി പോണതാടോ.
ഈ അവിടെ ഇനി മിസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്?
മിസ് ചെയ്യുന്നു.
മല്ലയ്യാണോ?
മല്ലയ്യ പാവാണ്. മല്ലയ്യ എൻ്റെ ഒരു എൻ്റെ ഒരു ഹൃദയമാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ആണോ? ആള് ആളിറങ്ങിയപ്പം
ഞാൻ അവിടുത്തെ ഗെയിമൊക്കെ അവിടെ ഇട്ടിട്ട് പോന്നു. ഇനി എനിക്ക് അവിടുത്തെ കണ്ടസ്റ്റൻ്റൊക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കണ്ടസ്റ്റൻ്റാണ്, ഒന്നിനൊന്ന് കഴിവുള്ള കണ്ടസ്റ്റൻ്റാണ്.
ആ
ഒരു Ratheesh Kumar മാത്രമല്ല, അവിടെ ഇഷ്ടം പോലെ ഗെയിമേഴ്സ് ഉണ്ട്. പത്തൊമ്പത് പേരിൽ പതിനെട്ട് പേരും വളരെ ഗംഭീര ഗെയിമേഴ്സാണ്. ഞാൻ അവരെ ചെറുത്ത് നിൽക്കുക എന്നുള്ളൊരു പ്രയോഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ എന്നെ നല്ല ഗെയിമർ എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ.
ആ ബാഗ് എടുത്തുകൊണ്ട് പോയതൊക്കെ ഒരു
അതൊന്നും വിടണ്ട, അതൊക്കെ പാസ്, അതൊന്നും ഞാനൊന്നും പറയില്ല, അതൊക്കെ കഴിഞ്ഞു. ഞാൻ ബിഗ് ബോസിനുള്ളിൽ നിന്നൊക്കെ കഴിഞ്ഞത് അവിടെ തന്നെ ഇട്ടിട്ട് എല്ലാം കഴിഞ്ഞു.
ആണോ?
ഞാൻ ബിഗ് ബോസിൽ ഞാൻ എന്ത് ചെയ്തു അത് അവിടെ ഇട്ടിട്ട് ഞാൻ പോന്നു. ഇപ്പം ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. ഞാൻ ചൊറിയനല്ല, കോമാളിയല്ല, തരികിടയല്ല. ഞാൻ സ്നേഹം മാത്രം കൊടുക്കുന്ന, നാട്ടിലൊക്കെ അന്വേഷിച്ച് നോക്കിക്കോളൂ. എൻ്റെ പൂന്നാണ്, എൻ്റെ പൂന്നത്താണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നാട്ടിൽ മുഴുവൻ അന്വേഷിച്ച് നോക്കിക്കോളൂ. ഞാൻ സ്നേഹമുള്ള എല്ലാവരും മസ്കിട്ട് സോപ്പിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ
എന്നിട്ട് ലാലേട്ടൻ കൊടുത്ത ഈ അവാർഡുകളെല്ലാം ഏറ്റുവാങ്ങിയത് എന്തുകൊണ്ടാണ്?
അത് എനിക്കിഷ്ടമാണ് ആ പാട്. ഞാൻ കോമാളി എന്ന് പറയുന്നത് ഞാൻ അന്തസ്സോടുകൂടി പറയും കോമാളിയാണ്.
ആ
ഞാൻ തരികിട എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഞാൻ തരികിടത്തരം കാട്ടിയിട്ടുണ്ട്, തരികിട. അതിൻ്റെ ഉള്ളിൽ കോമാളിത്തരം കാട്ടിയിട്ട് കോമാളി, ചൊറിയത്തരം കാട്ടിയിട്ട് ചൊറിയൻ. അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഞാൻ അതിൻ്റെ ഉള്ളിൽ ലാലേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് തന്ന അവാർഡല്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ കാട്ടിയ അതിന് ആസ്പദമാക്കി തന്ന അവാർഡുകളാണ്. ശരിയാണ്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കാട്ടിയ കാര്യങ്ങളാണ് എനിക്ക്. ഞാൻ കോ വേറെന്തോ ഒരു അവാർഡിന് പറയുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നു. ലാലേട്ടൻ്റെ അടുത്ത് മതി നിർത്ത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ ഒന്ന് ഇരിക്കുകയെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ എനിക്കറിയായിരുന്നു അത് എനിക്കാന്നറിയായിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയത് എനിക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയ അവാർഡുകളാണ് എനിക്ക് കിട്ടിയത്, എൻ്റെ ലൈഫിലല്ല. അപ്പോൾ അത് ഞാൻ ആക്സെപ്റ്റ്, എനിക്കത് അവാർഡല്ലേ, എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ലാലേട്ടൻ ലാലേട്ടനെയൊക്കെ നമ്മൾ ടി വിയിൽ മാത്രം കാണുന്ന ആൾക്കാരെയൊക്കെ നേരിട്ട് കണ്ടു, സംസാരിച്ചു.
ആ എൻ്റെ അമ്മേ,
നീ നേരത്തെ പറയുകയുണ്ടായി, ബിഗ് ബോസ് ആണ് ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറ്റുന്നതെന്നൊക്കെ.
ആ ആ ആദ്യമായിട്ട് കയറ്റിയത് ബിഗ് ബോസാണ്. എൻ്റെ ചേട്ടന്മാരൊക്കെ എപ്പോഴും ഫ്ലൈറ്റിൽ കയറുന്നതാണ്. ചേട്ടന്മാർ രണ്ടുപേരും, ഞാൻ മാത്രമാണ് ഈ ഫ്ലൈറ്റിൽ കയറാത്തത്. ബിഗ് ബോസ് എന്നെ ഫ്ലൈറ്റിലൊക്കെ കയറ്റി എന്നെയൊക്കെ അത്രയും ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നതിൻ്റെ എത്രയോ മുകളിലേക്ക് ബിഗ് ബോസ് എനിക്ക് തന്നു.
ആ
ഒക്കെ വലിയൊരു കാര്യമാണ്. ഓക്കെ,
ഓക്കെ, ഇനി എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താണ് എന്തിലൂടെ?
അടുത്തത് എന്ത്? ഞാൻ എൻ്റെ നാടും വീടും അടിച്ചു പൊളി. ഇപ്പൊ നാട്ടുകാരെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പം ഓടായി അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ആ അങ്ങനെയാണ് എൻ്റെ പഴയത് എങ്ങനെയാ അതേപോലെ.
ബിഗ് ബോസ് ഇരുന്ന് ഇനി കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ഇരുന്ന് കാണണ്ടേ?
ഏ ഞാനൊന്നും കാണുന്നൊന്നുമില്ല.
ഇനി കാണുമോ? വരുന്ന എപ്പിസോഡുകൾ കാണുമോ?
വരുന്ന എപ്പിസോഡുകൾ കാണാൻ ശ്രമിക്കും. കഴിഞ്ഞ എപ്പിസോഡുകളൊന്നും കഴിഞ്ഞു പോയതല്ലേ, അതൊന്നും ഞാൻ കാണാൻ കാണാൻ വേണ്ടിയിരിക്കില്ല. പക്ഷെ എൻ്റെ വൈഫ് പറയുന്നുണ്ട് കാണണം കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ലാലേട്ടൻ്റെ ഒപ്പമുള്ള സീക്വൻസുകൾ കുറേ കാണുന്നുണ്ട്.
ആ
അതായത് എൻ്റെ ഇൻട്രൊഡക്ഷൻ സീൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ കാണണം എന്ന് വലിയ ആകാംക്ഷയുണ്ട്. ഞാൻ എൻ്റെ അതിൻ്റെ ഉള്ളിൽ ലാലേട്ടൻ കടത്തി വിട്ടപ്പോൾ ഉള്ളൊരു കാര്യമാണ് ആ ഫസ്റ്റ് ഡേ കാര്യങ്ങൾ കാണുന്നുണ്ട്. ലാലേട്ടനൊപ്പം നിന്ന് സംസാരിക്കുന്നത് കാണുന്നുണ്ട്. എവിക്റ്റഡ് ആയിട്ട് പോകുന്ന രംഗങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നടന്ന രംഗങ്ങളൊക്കെ എനിക്കറിയാം. അത് അവർ എ വി കാട്ടി തന്നപ്പോഴന്നെ എനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ് നടന്നിരിക്കുന്നതെന്ന്. അതിപ്പോൾ കാൺ അത് ഞാൻ കാണാനായിട്ടിരിക്കില്ല.
അങ്ങനെ കാണാം, വഴിയെ കാണാലോ. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഹോട്ട്സ്റ്റാർ ഇരിക്കല്ലേ, എപ്പോൾ വേണമെങ്കിലും കാണാലോ.
അല്ല, ഞാനിപ്പോൾ ഈ ആ ആ എ വി കാണിച്ചപ്പം ഒരു രീതിയിലും ഒരു ഒരു ചളുപ്പോ ഒന്നുമില്ലാതെ, വിഷമോ ഒന്നുമില്ലാതെ നിന്ന് അത് കണ്ടുകൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ നിന്ന് കാണുന്ന ഒരു രതീഷിനെ നമ്മൾ കണ്ടു.
ഇനി വരുന്ന ഗെയിമുകളൊക്കെ ഞാൻ കാണും. ആ
സാധാരണ അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഈ അടി വഴക്കൊക്കെ കാണുമ്പോൾ അയ്യോ ഒരു വേണ്ട ഇങ്ങനെ ഒരു മുഖത്ത് ഒരു ഭാവ വ്യത്യാസങ്ങളും ആ
ഏ ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയതല്ലേ, പിന്നെ എന്ത് ഭാവ വ്യത്യാസം, എനിക്കൊരു ഭാവ വ്യത്യാസമില്ല.
ആ
ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. വളരെ സന്തോഷം, എ വി കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി.
ആ okay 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 thank you.
അങ്ങനെ അപ്പോൾ thank you ട്ടാ, ഞാൻ അച്ഛനൊന്ന് കാണട്ടെ. Okay, thank you.